ഹായ് ഫ്രണ്ട്സ്, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു മിനിറ്റ്. 22-23 ലക്ഷം രൂപയുള്ള വീടുകൾ, നല്ല നല്ല വീടുകൾ വന്നിട്ടുണ്ട്. 4 സെൻറ്റ് 5 സെൻറ്റുള്ള സ്ഥലത്താണ് വീടുകൾ. 22, 23, 24 ലക്ഷത്തിന്റെ വീടുകൾ. അപ്പോൾ അങ്ങനെ വീട് ആഗ്രഹിക്കുന്നത് Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂര്, വെട്ടുകാട്, നമ്പ്യാർ റോഡ് എന്ന ഭാഗങ്ങളെയാണ് ഈ 3 വീടുകൾ വന്നിരിക്കുന്നത്. 5 സെൻറ്റിൽ 26 ലക്ഷം രൂപയ്ക്ക് പുതിയ വീടുണ്ട്. 2 ബെഡ്റൂമിന്റെ, പറ്റാത്ത കിണർ, വണ്ടി കയറ്റിയിടണ വിധത്തിൽ ലോൺ സൗകര്യത്തോടു കൂടിയ വീടുകളാണ്. അപ്പോൾ 23, 24, 25 വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളത് ലോണോട് കൂടി എടുത്ത് തരും. ചെറിയ വീടുകളും അതുപോലെ നിങ്ങളുടെ വീട് വിൽക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യാൻ Dell Teck സഹായിക്കും. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയ ചെറിയ വീടുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. ഇതുപോലെ നിങ്ങൾക്കും ഉപകരിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ലോ ബഡ്ജറ്റിലെ വീടുകളും വാടക വീടുകളും കുറഞ്ഞ വീടുകളുള്ള വീഡിയോയുമായിട്ട് ഇനിയും വരും. ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാ മെമ്പേഴ്സിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പുതിയൊരു വീടുമായിട്ട് ഇനിയും വരും.